ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇന്ന് ഒരു മഹാൻ ജനിച്ച ദിവസമാണ്. അതല്ല, ഞാൻ തന്നെ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ്. രാവിലെ കുറച്ച് പേരൊക്കെ വന്ന് വിഷ് ചെയ്തായിരുന്നു. ഉം, സന്തോഷം, നല്ല സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഷവാദിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഈ വ്യക്തിയെ അറിയാമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. This is Savad. ഷവാദിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഒറ്റയാൻ വീണ്ടും കാട് കയറി എന്ന് പറയുന്ന പോലെ ഇക്ക വീണ്ടും ബസ് കയറി തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഷവാദിനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷവാദിന്റെ ആ, ഒരു ഹിസ്റ്ററി ഞാൻ പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, എന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവില്ലേ, മസ്താനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ, ഇതാണ് മസ്തു, അല്ല ഇതാണ് മസ്താനി, നമ്മുടെ മസ്തു അല്ല കേട്ടോ, ഇത് വേറെ Mastani. Mastani K S R T C ബസ്സിനകത്ത് travel ചെയ്യുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ഇവൻ മറ്റേ പരിപാടി സിബ് തുറന്ന് ആ- ആ ഒരു സാധനം പ്രദർശിപ്പിച്ച ഒരു സംഭവം ഉണ്ടായി. അവിടുന്ന് അവൻ ഇറങ്ങി ഓടി, കണ്ടക്ടറിനെയൊക്കെ തള്ളി താഴെ ഇട്ടിട്ടാണ് ഇറങ്ങി ഓടിയത്. അങ്ങനെ ഇവനെ പോലീസ് പൊക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അത് കഴിഞ്ഞ് ഇവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന നാറികൾ, ഇല്ല മുടിയൊക്കെ വളർത്തി എന്തോ വെട്ടി, എന്തോ വെട്ടി- എന്തോ ഒരു വെട്ടിയൂർ നാറിയുണ്ടല്ലോ, ആ നാറിയൊക്കെ പോയി ഇവന് പൂമാലയൊക്കെ ഇട്ട് ഇവനെ സ്വീകരിച്ചു കൊണ്ടുവന്ന്, ഇവനില്ല ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ട് വന്നതിന്റെ കൂട്ടാണ് ഇവനെ സ്വീകരിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ അടുത്തിടെയായിട്ട് ഇവൻ പിന്നെയും ബസ്സിനകത്ത് കയറിയിട്ട് ഈ മാതിരി പരിപാടി, ഈ പഴയ പരിപാടി തന്നെ, സെയിം മോഡസ് ഒപ്പറണ്ടി തന്നെ ബസ്സിൽ കയറുക. K S R T C ബസ്സാണ് യവന്റെ മറ്റേ വികാരത്തിന്റെ നിറകുടം എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും ടേൺ ഓൺ ആവുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇവന് K S R T C ബസ്സിന് സൈലൻസർ കാണുമ്പോഴാണ് ഇവന് ടേൺ ഓൺ ആവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തനാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് K S R T C ബസ്സിന്റെ അകത്ത് കയറിയിട്ട് ഈ പരിപാടി, അന്ന് മസ്താനി എടുത്ത് എന്താണോ കാണിച്ചത് അതുപോലെ തന്നെ പരിപാടി കാണിച്ചു. ഒരു പെൺകുട്ടി കൊണ്ടുപോയി പരാതി കൊടുത്തു, ഇവനെ കേസ് ഇവനെ പോലീസ് പൊക്കി അറസ്റ്റ് ചെയ്തു. നമ്മളതെല്ലാം കണ്ടതാണ്. അങ്ങനെ ഇവൻ പിന്നെയും പുറത്തിറങ്ങി. ഇവൻ എന്തോടെ ജയിലിലൊന്നും പിടിച്ചിടാൻ വയ്യേ, ഇവനെ എന്തിനാ അഴിച്ചു വിട്ടേക്കാണ്. ഇവൻ പുറത്തിറങ്ങിയിട്ട് പിന്നെയും നാണ്ട് ഈ മാതിരി പരിപാടി തുട തുടരാനുള്ള ഒരു പ്രീ പ്ലാനിങ് സെറ്റപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്. കാര്യം ഇങ്ങനെ ബസ്സിനകത്ത് കയറും ഇറങ്ങും, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കും, എന്നിട്ട് ബസ്സിൽ നിന്ന് തിരിച്ചിറങ്ങും, പിന്നെയും കയറും ഇറങ്ങും. അന്നേരം അതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാവേ, വീഡിയോ കോമഡിയാ, നമുക്കാദ്യം വീഡിയോ ഒന്ന് കാണാം.
Oh God, you again?
ഏയ് നടന്നു പോകുന്ന ഇക്ക തന്നെ, ഇക്ക തന്നെ നടന്നു പോകുന്നത്. ബാഗൊക്കെ തൂക്കി, ഇത് ബാഗുണ്ട്, ബാഗ് മറക്കണമല്ലോ, ശനം മറയ്ക്കാൻ വേണ്ടിയിട്ട് ബാഗ് മസ്റ്റാണ് കേട്ടോ. അപ്പോ ബൈ the by, ചിലപ്പം എൻ്റെ വായിൽ നിന്ന് അതിരുവിട്ട വാക്കുകളൊക്കെ വരുമായിരിക്കും, ഇവന്റെ വീഡിയോ വലിയ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ പിള്ളേർ വല്ല പിള്ളേർ ടീംസ് വല്ലതും ഉണ്ടെങ്കിൽ പിടിച്ചങ്ങോട്ട് മാറ്റിയിരുത്തുക, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് വീഡിയോ ഇരുന്ന് കാണുക, ടി വിക്കകത്ത് നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്യാതിരിക്കുക. അധികമൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഇവന്റെ ഇവന്റെ കാര്യം പിള്ളേർ കാണുന്നത് ശരിയല്ല. കാര്യം ആ രീതിയിലുള്ള ഒരു ത- ഒരു കണ്ടന്റാണിത്. അന്നേരം അത് അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, മുതിർന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കണ്ടന്റാണ്. ഇക്കാടെ നടത്തം, ഇക്ക വാക്ക്.
വീണ്ടും നിങ്ങളോ?
ആരും സംശയിക്കണ്ട, യവൻ തന്നെ, യവൻ തന്നെ. ഈ ഈ ഫേസ്, ഇതാണ് മുഖമുദ്ര.
കേറുന്നു, ഓ കേറുന്നു. കേറി കഴിഞ്ഞാൽ ഇക്ക സ്കാനിങ്ങാ. അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും, അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും. ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ? കണ്ട ഫ്രണ്ടിൽ കൂടെ കയറുന്നത്. എന്നാലേ ഫ്രണ്ടിൽ കൂടെ കയറിയാലേ ഇങ്ങനെ മുഖം കാണാൻ പറ്റത്തുള്ളൂ. ബാക്കിൽ കൂടെ കയറി കഴിഞ്ഞാൽ മുഖമൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. ഈ വണ്ടിക്ക് ബാക്കിൽ ഡോറില്ല. അപ്പൊ ബാക്കിൽ ഡോർ ഉണ്ടെങ്കിൽ ഇക്ക ഫ്രണ്ടിൽ കൂടെ കയറത്തുള്ളൂ. അത് ഇക്കാടെ ഒരു പരിപാടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കൂടെ കയറിയാൽ മാത്രമേ ആൾക്കാരുടെ മുഖം കാണാൻ പറ്റത്തുള്ളൂ. മുഖം നോക്കിയാലല്ലേ അടുത്ത് പോയി ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇക്ക ഫ്രണ്ടിൽ കൂടെ കയറി സ്കാനിങ് തുടങ്ങിയിട്ടുണ്ട് പരിപാടി. നമുക്ക് സ്കാനിങ്ങിന്റെ ബാക്കി ഘട്ടങ്ങൾ നോക്കാം. വേണ്ട, നിരങ്ങി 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 പോവാ. വേണ്ട, നിരങ്ങി നിരങ്ങി കണ്ട നടുക്ക് വരെ എത്തി. ദാണ്ട് ഇവിടം വരെ എത്തി ഇക്ക. എനിക്ക് അവിടെ ആരെയോ തടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ അവിടെ ഇരിക്കുക കേട്ടോ, ഇരിക്കുക ഇരിക്കുക. ആ ആ ആ ഇരുന്ന് ആ
നീ ഏത് റിസർവേഷൻ? നേരത്തെ ഒരു ബസ്സിന്റെ അകത്തൊരു
പൊക്കി, ആളുകൾ പൊക്കി. ഇവർ റിസർവേഷൻ ഒന്നും ഇല്ല, കീറി അങ്ങ് ഇരിക്കുക, പൊക്കി.
നീ ഏത് റിസർവേഷൻ? നേരത്തെ ഒരു ബസ്സിന്റെ അകത്തൊരു പെണ്ണെടുത്ത് ഇരുന്നാണോ നീ ഇറങ്ങിപ്പോയത്? ആൾക്കാർ സൂക്ഷിച്ചു വേണം, അവനെ നോക്കിക്കോണം. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലേക്ക് വേണ്ടി നിൽക്കുക. പൊന്നു പോനെ, നിന്നെ ഇനി ബസ് സ്റ്റാൻഡിൽ കണ്ട.
ഉഫ്, പാവപ്പെട്ട് കൈക്ക് ബസ് സ്റ്റാൻഡിൽ കാലുകുത്താൻ പറ്റാത്ത അവസ്ഥയായല്ലോ. ആളുകളെല്ലാരും തിരിച്ചറിയും സെലിബ്രിറ്റിയുടെ പെല്ലി പെരിയ ബസ് സ്റ്റാൻഡ് സെലിബ്രിറ്റി. സ്റ്റാൻഡ് ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഇവന്റെ ഫോട്ടോ സ്റ്റാൻഡിൽ പതിപ്പിക്കേണ്ട. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലെങ്ങാണ്ടാണ് ഇത് നടക്കുന്നത്. തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് ഇവന്റെ ഫോട്ടോ പതിപ്പിക്കേണ്ട അവസ്ഥയാണ്. സ്ത്രീകൾ ഇവനെ സൂക്ഷിക്കുക, ഇവനുള്ള സീറ്റിൽ പോയി ഇരിക്കാതിരിക്കുക എന്നൊക്കെ പതിപ്പിക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് ക്യാപ്ചർ വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ത്രൂ ആണ്. വീഡിയോ ഓൾറെഡി ഒരു അഞ്ച് ലക്ഷം പേര് ഓൾറെഡി ഇപ്പൊ തന്നെ അത് കണ്ടു. അതുകൂടാതെ ഒന്ന് രണ്ട് കമന്റ്സും ഈ വീഡിയോ അടിയിൽ വന്നിട്ടുണ്ട്. കമന്റും കൂടെ ഞാൻ വായിക്കാം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമന്റ് ആണ്. ഓക്കെ, കമന്റ് ഒന്ന് ക്യാപ്ചർ വേൾഡ് തന്നെ ഇട്ടേക്കുന്ന ആ ഒരു കമന്റ് അവർ പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. ആദ്യം വേറൊരു ബസ്സിൽ വേറൊരു സ്ത്രീയോടൊപ്പം ഇരിക്കുന്ന കണ്ടു. ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി വേറൊരു ബസ്സിൽ കയറിയപ്പോൾ ഉണ്ടായ സംഭവമാണ് സംഭവമാണ് കാര്യം അറിയാതെ ഇവനെ ന്യായീകരിക്കാൻ വരുന്ന നല്ല ചുട്ട മറുപടി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇവനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും കുറെ അവന്മാർ വരുന്നുണ്ട്. ഈ ഇത്രയും രണ്ടു വട്ടം ഈ തോന്നിവാസം കാണിച്ചിട്ട് പൊക്കിയിട്ട് ഇനി ഇവനെ ന്യായീകരിക്കാൻ വരുന്നവന്മാരുണ്ടെങ്കിൽ അവന്മാരെ ഒന്നും പറയാനില്ല. അവനൊക്കെ ഇവന്റെ കൂട്ടരായിരിക്കും, ഇവന്റെ ടീംസ് ആയിരിക്കും. അതെനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ആണുങ്ങൾക്ക് അവമാനമായിട്ട് ഇവനെ പോലുള്ളവനെയൊക്കെ പിന്നെ ന്യായീകരിച്ച് വരുന്നവനൊക്കെ അത് പറയുന്നില്ല കൂടുതൽ. വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റാത്ത വീഡിയോ ആയി. അതുപോലെ തന്നെ വേറൊരു വേറൊരു കമന്റ് ഞാൻ വായിക്കാം. ഇത് കോമഡി അല്ല, വീഡിയോ കോമഡി ആയിട്ട് മറ്റേ ടൂണൊക്കെ ഇട്ടിട്ടാണെങ്കിലും പോലും ഇതൊരു കോമഡി അല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവമാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും ഇവനെ രാത്രി എട്ട് മണിക്ക് സമയത്ത് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിൽ കണ്ടു. രാത്രി എട്ട് മണിക്ക് ഇവനെന്തോടാ ബസ് സ്റ്റാൻഡിലാണോ കിടന്നുറങ്ങുന്നത്? എല്ലാം bus bus stand bus bus stand. ഇവൻ വീട്ടിൽ പോണ്ടേ? ഞങ്ങൾ ആൾറെഡി ഇരിക്കുകയായിരുന്നു. ഇവൻ പെണ്ണുങ്ങളുടെ സീറ്റ് മൊത്തം തപ്പി ഇവനെ ഇവന് പറ്റി ആരെയും കണ്ടില്ലെന്ന് തോന്നുന്നു, ഇറങ്ങിപ്പോയി. സെയിം സെയിം പരിപാടി. അണ്ണൻ ബസ്സിൽ കയറും, ബസ് അരിച്ചു പറക്കും, ആരെങ്കിലും പറ്റിയുണ്ടോ എന്ന് നോക്കും, ഇല്ലെങ്കിൽ അണ്ണൻ ഇറങ്ങിപ്പോവും. ഇക്കടെ പരിപാടി അതാ. ഞങ്ങളിരുന്ന് ബസ് റിസർവേഷൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കും ഇറങ്ങേണ്ടി വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് തിരിച്ച് വന്ന് പതിനൊന്ന് പതിനൊന്നര വരെ കാത്തു നിന്നു സ്റ്റാൻഡിൽ. അപ്പോ ദാ പോണു യവൻ വീണ്ടും.
എനിക്കറിയാൻ പാടില്ല, ഇവനെ ബസ് സ്റ്റാൻഡിലാണോ പെറ്റിട്ടത്? Twenty four by seven bus സ്റ്റാൻഡിൽ പല ബസ്സുകളിൽ കയറി ഇറങ്ങി സ്ത്രീ സ്ത്രീകളുടെ സീറ്റിൽ പറ്റിയ ഇരയുണ്ടോ എന്ന് നോക്കി നടക്കും പോലെ. അവസാനം ഒരു ബസ് എടുക്കാറായപ്പോൾ ചെറുപ്പക്കാരി കുട്ടിയുടെ അടുത്ത് കയറി ഇരുന്ന് പോകുന്നത് കണ്ടു. ദൈവമേ, ആ പെണ്ണിന് നാളെ വീഡിയോ ആയിട്ട് വരുമെന്നാ തോന്നുന്നത്. അതിന്റെ അവസ്ഥ എന്താണോ എന്തോ. ചെറുപ്പക്കാരിയെ കണ്ടപ്പോഴത്തേക്ക് ഓടി അതിനകത്ത് കയറി നൈസായിട്ട് വിട്ട് കൊടുക്കണം ചെവള നോക്കി ഇവനങ്ങനെ അടുത്ത് വന്നിരിക്കുകയാണെങ്കിൽ ഇറങ്ങിപ്പോടാ പന്ന കൊടയാടി മോനെ എന്ന് പറയണം. വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷെ ഇവൻ ഏത് മാസ്ക് വെച്ച് വന്നാലും കണ്ടാലേ അറിയാൻ പറ്റും. തൃശ്ശൂർ ഇവന്റെ മെയിൻ താവളമാണ്. ഇത് ദൃക്സാക്ഷി കണ്ട കമന്റ്സ് കമന്റ് ആണ്. അതിന്റെ അടിയിൽ വന്ന ഈ പർട്ടിക്കുലർ വീഡിയോ അടിയിൽ വന്നതാണ്. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ് ഒന്നുമല്ല, ജെന്യൂനായിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ് ആണ്. അപ്പോൾ ആലോചിച്ച് നോക്ക്, രണ്ട് തവണ പോലീസ് അറസ്റ്റ് ചെയ്ത് കുറച്ച് നാളെ ജയിലിൽ കിടന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഇത് തന്നെ. ഇപ്പൊ നിയമം എന്തുവാടേ? നിയമം നിയമത്തിനൊന്നും ഒരു വിലയുമില്ല. എന്തിന് എന്തിനിങ്ങനത്തെ നിയമം? ഇവനൊക്കെ ഇപ്പോഴും നിയമത്തെ പേടിക്കാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ സീരിയസ്ലി നിയമം സ്വയം കണ്ണാടി നോക്കിയിട്ട് ചോദിക്കണം, എന്തിനിങ്ങനൊരു നിയമം? എന്തോ ഞാനാ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് സ്വന്തമായിട്ട് സ്വയമായിട്ട് സ്വയം ചോദിക്കണം. ഉള്ള കാര്യം പറയാലോ. ഇവനെ പോലുള്ള ഈ നാറികൾ പിന്നെയും പിന്നെയും ഇങ്ങനെ കുറ്റകൃത്യം, സെയിം സാധനം, same bus stand, same operational method, എല്ലാം ഒരുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല. രാവിലെ ബാഗും തൂക്കി ഇറങ്ങും ഇക്ക. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയിൽ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഇവന്റെ ഏര മസ്താനി മസ്താനി രംഗത്ത് വന്നിട്ടുണ്ട്. മസ്താനിയുടെ വീഡിയോയുടെ അടിയിൽ ഇവൻ പോയി കമന്റ് വിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം മസ്താനിയുടെ വീഡിയോ കാണാം.
This is what a failed system looks like. A well known sexual predator, okay, accused, is walking around free. വീണ്ടും ബസ്സുകളിൽ കയറിക്കൊണ്ട്. ബസ് കയറി കഷ്ടപ്പെട്ട് ജോലിക്ക് പോകാൻ നോക്കുന്ന ആ പാവം യുവാവിനെ ഞാൻ വീണ്ടും ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കുവാണോ? ആണോ? അല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് ബസ്സിൽ കയറിയിട്ടില്ല. ഞാനൊരു ബസ്, ഓഹ്, ട്രോമയാണ് എനിക്ക്. എനിക്ക് വയ്യ. രണ്ട് വട്ടം ഇതേ കാര്യത്തിന് രണ്ട് പെമ്പിള്ളേര് പറഞ്ഞ് ഇത്രയും വൈറലായൊരു സീനുണ്ടാക്കി. Savad എന്നുള്ള പേര് എന്തിനാണ് ഇപ്പൊ ആമ്പിള്ളേർ ഉപയോഗിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പല പേര് പറഞ്ഞിട്ടുണ്ട്. അവനില്ലേ ട്രോമ? അവനിതൊന്നും ബാധകമല്ലേ? ഇത്രയും അന്തസ്സായിട്ട് വീണ്ടും ബസ്സുകൾ കയറി ഇങ്ങനെ നടക്കുക. എന്തായാലും തൃശ്ശൂരുള്ള തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് കാണുന്നതെന്ന് എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് പറയുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ ബസ് കയറാൻ പോകുന്ന കുട്ടികളും അമ്മമാരൊക്കെ സൂക്ഷിക്കുക. മാസ്കും വെച്ച് നടക്കുന്നുണ്ട്. കണ്ടാൽ അവനെ തിരിച്ചറിയണം, സേഫായിരിക്കുക. ഇത് വീണ്ടും എടുത്ത് വീഡിയോ എടുത്തവർ thank you so much. എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ബസ്സിലിരുന്ന് ഇറങ്ങി ഇവർ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഇറങ്ങി അടുത്ത ബസ്സിലേക്ക് കയറുന്നത് കണ്ടപ്പോഴൊക്കെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അവർ പിന്നാലെ അപ്പുറത്തെ ബസ്സിലും കയറി ബഹളം വെക്കുക ചെയ്തത്. Anyway, thank you so much. അപ്പോൾ എന്താ കഥ അല്ലേ?
നീ ഏത് റിസർവേഷൻ? നേരത്തെ ഒരു ബസ്സിന്റെ അകത്തൊരു വെണ്ടെടുത്ത് ഇരുന്നാണോ നീ ഇറങ്ങിപ്പോയത്?
ആൾക്കാർ സൂക്ഷിച്ചു വേണം, അവനെ നോക്കിക്കോണം. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലേക്ക് വേണ്ടി നിൽക്കുക. പൊന്നു പോനെ നിന്നെ ഇനി ബസ് സ്റ്റാൻഡിൽ കണ്ട.
ശുഭം, സ്റ്റേ സേഫ്.
അപ്പോൾ ഇതായിരുന്നു മസ്താനിയുടെ വീഡിയോ. ഇതിൻ്റെ അടിയിൽ വന്ന ഷവാദിന്റെ കമന്റ് നമുക്ക് നോക്കാം. കമന്റ് കമന്റ് സെക്ഷനിലോട്ട് പോകാം. ഷവാദ് കാർഡ് അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഷവാദ് ഷാഷ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ. ഷവാദ് ഷാഷ പുള്ളിയുടെ സ്വന്തം അക്കൗണ്ട് തന്നെ. ഞാൻ ഒന്ന് അക്കൗണ്ട് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. ഇതാണ് അക്കൗണ്ട്, ഷവാദ് ഷാഷയുടെ അക്കൗണ്ട് ഇതാണ്. പിന്നെ കാണാൻ ഭയങ്കര മെനയും ഗ്ലാമറൊക്കെയാണ്. ഇവൻ ഇത്രയും ലുക്കൊക്കെ ഉണ്ടായിട്ട് ഇവൻ ഇങ്ങനെ എന്തിനാ ഈ മാറി പരിപാടിക്ക് നിൽക്കുന്നതെന്ന് മനസ്സിലാവും. എന്തൊരു മനുഷ്യന്മാരാണ്. അപ്പൊ ഷവാദ് ഷാഷാന്റെ അക്കൗണ്ടിൽ വന്ന കമന്റ് നോക്കാം. അപ്പൊ ഇക്കാന്റെ കമന്റ് നമുക്ക് വായിക്കാം. എത്ര നായി ന്യായീകരിച്ചിട്ടും എല്ലാ വിധ തോന്നിവാസം കാട്ടിക്കൂട്ടിയിട്ടും പൂർണ്ണമായി നിനക്ക് വെളുപ്പിക്കാൻ പറ്റുന്നില്ലല്ലേ? എന്റെ പിറകെ ഞാൻ പോകുന്ന വഴിയിൽ ഇങ്ങനെ നടന്നു, എന്നിട്ട് എന്നിട്ട് ഒരിറ്റ് പോയേക്ക. ഏ ന്യായീകരിച്ച് ന്യായീകരിച്ച് ചെയ്യേണ്ട കളിയൊക്കെ കളിച്ച് നീ പൂർണ്ണമായി വെളുക്കാൻ നോക്ക്. വീഡിയോ എടുക്കാൻ പിറകെ വന്ന ഡാഷ് മോന് നല്ലോണം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നടക്കുന്ന വീഡിയോയുടെ ഒന്നൂടെ സെറ്റാക്കാമായിരുന്നു. ഓ, ഇനി പറയാക്ക ഇക്ക ഇനി നടക്കാൻ നേരത്ത് ഇക്ക അങ്ങ് സ്റ്റൈലായിട്ട് നടന്നാ മതി, ആളുകൾ അങ്ങ് എടുത്തോളും വീഡിയോ. ഷവാദ് എന്ന് പറഞ്ഞ ആരാ? ഇക്ക വേറെ ലെവലിക്ക. ഇപ്പൊ ഇവൻ പറയുന്നത് ഇവള് ആളെ വെച്ച് വീഡിയോ എടുപ്പിച്ച് ഇവനെ നാറ്റിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് യവൻ പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ അടി മസ്താനി കമന്റ് ഇട്ടിട്ടുണ്ട്, അലക്സ പ്ലേ നായകൻ വീണ്ടും വരാം, വോളിയം നല്ലോണം ആയിക്കോട്ടെ. ഓക്കെ, എന്റെ പൊന്നു വെച്ച അലക്സയെ ഒന്നും വിളിക്കല്ലേ, അവൻ ഇനി വേറെ ഏതെങ്കിലും അലക്സ പെണ്ണാണെന്ന് പറഞ്ഞിട്ട് ഇനി അലക്സയെ തേടിപ്പോവും. എന്തിനാ വെറുതെ അലക്സയ്ക്ക് ഒരു ചീത്തപ്പേരുണ്ടാക്കുന്നത്? ഇതുകൊണ്ടും കഴിഞ്ഞില്ല, പിന്നെയും കമന്റ് ഇട്ടിട്ടുണ്ട്, തെറി കേട്ട നീ വീണ്ടും എൻ്റെ പിറകെ വരുന്നത് സ്വാഭാവികം, നീ വിജയിക്കാൻ എന്ത് വൃത്തികേടും കാണിക്കും, നീ ചെയ്യേണ്ടതൊക്കെ ചെയ്, നിനക്ക് വളരാൻ എൻ്റെ ചോര കുടിക്കാതെ പറ്റില്ലല്ലോ, നീ കളിക്ക് ഒടുക്കത്തെ കളി. ഓ, പഞ്ച് ഡയലോഗ്. എടാ ഉളുപ്പുണ്ടോടാ നാറി, എടാ പരനാറി. ഇവന് ഇവൻ ഇങ്ങനൊന്നും വിളിച്ചാ പറ്റില്ല ഗൈസ്. ഇവനെ കുറച്ചുകൂടെ കേറ്റി വിളിക്കണം. പക്ഷെ ഫാമിലി ആളുകൾ കാണുന്ന വീഡിയോ എന്റെ പേരിൽ ഞാൻ നാറിയിൽ ഒതുക്കുന്നു. നിന്റെ തീട്ടച്ചോര ഇവിടെ ആർക്കും വേണ്ടേ? ഏഹ്, നീ ഒരു പൊതുശല്യമാണ്. നിന്റെ ഫോട്ടോ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ബസ് സ്റ്റാൻഡിലും സ്ത്രീകളും കുട്ടികളും ഇവനെ സൂക്ഷിക്കാന്നും പറഞ്ഞ് ഒട്ടിച്ച് വെക്കണ്ട. മാസ്ക് ഉള്ള ഫോട്ടോയും മാസ്ക് ഇല്ലാത്ത ഫോട്ടോയും ഒട്ടിച്ച് വെക്കണ്ട അവസ്ഥയായിട്ടുണ്ട്. എന്റെ പൊന്ന്, അറ്റ്ലീസ്റ്റ് തൃശ്ശൂരെങ്കിലും, തൃശ്ശൂർ ബസ് സ്റ്റാൻഡെങ്കിലും ഇവന്റെ ഒട്ടിച്ച് വെക്കുക. അല്ലെങ്കിൽ ഇനി ഇവൻ പൊക്കി പിടിച്ചോണ്ട് വരുന്ന കണ്ടോന്നും പറഞ്ഞുകൊണ്ട്. അതാണ് പറഞ്ഞത്. ഇവൻ ചില്ലറ കടിയൊന്നും അല്ല ഇവന്റെ ശവാദിഷാടെ വല്ലാത്ത ഒരു കടി തന്നെയാണ് ഇവന്റെ കടി. അതിന്റെ അടിയിൽ പിന്നെയും കമന്റ്, എന്റെ കൂടെ എന്റെ പിറകിൽ നീ വരണം, ഞാൻ എവിടെ പോകുമ്പോൾ പോകുമ്പോൾ അറിയിക്കാം. അതിന്റെ ഇടയിൽ മസ്താനി കമന്റ് ഇട്ട് അലക്സ പ്ലേ പുണ്ടലിംഗ പ്രൂവ്. എടാ സത്യമായിട്ട് എനിക്ക് നല്ല പറയണമെന്നുണ്ട്, എനിക്ക് എനിക്കോട്ട് പറ്റണില്ല. ഒന്നാമത് എൻ്റെ നല്ലൊരു ദിവസമായിട്ട് ഞാൻ വെറുതെ എന്തിനാണ് ഇവനെയൊക്കെ. ഏഹ് അതുപോലെ തന്നെ വേറൊരു കമന്റ് മിക്ക കൊടുത്തിട്ടുണ്ട്. വേറെ ആതിര കമല വിജയ് എന്ന് പറയുന്ന ഒരു പെണ്ണ് അക്ഷയ അറപ്പാവുന്നു എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടേക്കുന്നത്. അതിൻ്റെ ഒരു കമന്റിന് ഷവാദിക്ക ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്തിന് ഞാൻ ജോലി സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ ഒരു ഡാഷ് മോൻ എടുത്തു, അതിനെന്താ, ഞാൻ എവിടെയും പോകാൻ പാടില്ലേ, ഇവിടെ എന്തൊക്കെ വൃത്തികേട് ദിവസവും നടക്കുന്നു, അതൊന്നും അറപ്പാവാതെ നിനക്ക് ഞാൻ ബസ്സിൽ കയറുന്ന വീഡിയോ കാണുമ്പോൾ ഉണ്ടെങ്കിൽ നീ ആ ടീമിൽ ഉള്ളതാണോ? എടാ നീ ജോലിക്ക് പോകുന്ന നീ എന്തിനാടാ ഈ ബസ് മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഏ രാവിലെ വന്ന് കയറുന്നു, പിന്നെ ഉച്ചയ്ക്ക് ചോറും കഴിഞ്ഞ് നീ K S R T C ബസ്സിലാണോ bus സ്റ്റാൻഡിലാണോ നിനക്ക് ജോലി? ഉം ഈ ജോലിക്ക് പോകുന്നവ രാവിലെ ജോലിക്ക് പോകണം, അല്ലാതെ ഈ ബസ് മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും എന്തിനാടാ കളിക്കുന്നത്? രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ വന്നിട്ട് എന്തിനാണ് ഈ ജോലിക്ക്? അത് എന്ത് തരം ജോലിയാണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. നമുക്ക് മനസ്സിലാവാത്തോണ്ടാണ് എന്റെ പൊന്നു ശവാതെ. അതോ ഈ പെണ്ണുപിടി ഒരു ജോലിയായിട്ട് നീ കണക്കാക്കിയേക്കുവാണോ? എനിക്ക് തോന്നുന്നു ഇവന്റെ പ്രൊഫഷൻ എക്സിബിഷനിസ്റ്റ് ആണെന്ന് തോന്നുന്നു. പ്രദർശിപ്പിക്കുക, നാട്ടുകാരെ മൊത്തം പ്രദർശിപ്പിക്കുക, അതൊരു ഡിസോർഡർ ആണ്. മിക്കവാറും ഇവൻ ആ ഒരു ഡിസോർഡർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ പാറ്റേൺ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. Same sexual behaviour, same public area, ബസ്സാണ് ഇവന്റെ സ്ഥലം, സെയിം മെത്തേഡ്, പെണ്ണുങ്ങളുടെ അടുത്തിരിക്കുക, പ്രൈവറ്റ് സാധനം എടുത്ത് കാണിക്കുക, ആ ഒരു അല്ലെങ്കിൽ ടച്ച് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പരിപാടി. റിപ്പീറ്റഡ് ആയിട്ട് അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ പോകുന്നു, തിരിച്ചു വരുന്നു. എന്നിട്ടും ബിഹേവിയറിനകത്ത് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഇല്ല. അപ്പൊ ഇത് ഈ ഒരു സാധനമൊക്കെ വിരൽ ചൂണ്ടുന്നത് എക്സിബിഷനിസ്റ്റിക് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ഡിസോർഡറിലോട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം പോകുന്നത്. ഇതൊരു ക്ലിനിക്കൽ സെക്ഷൽ ഡിസോർഡർ ആണ്. ഇത് നല്ല അടി കിട്ടാത്ത എൻ്റെ കഴയാണെന്നൊക്കെ നമ്മുടെ മലയാളത്തിൽ പറയും, അത് വേറെ കാര്യം. അതുകൂടാതെ ഇവനിലൊരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ട്രൈറ്റ്സും കൂടെ ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റും കൂടെ നമ്മൾ കാണുന്നുണ്ട്. കാരണം മൾട്ടിപ്പിൾ ആയിട്ട് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കിടക്കുകയും ചെയ്തിട്ട് പോലും ഇവന്റെ ഇവൻ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല, അവനൊരു ഗിൽട്ട് ഫീൽ തോന്നുന്നില്ല, ഇവിടുത്തെ നിയമത്തിനോട് അവന് പുച്ഛമാണ്, അവൻ ഈ കൊടുക്കുന്ന പണിഷ്മെന്റ് ഒന്നും മതിയാവുന്നില്ല എന്ന് അവൻ തന്നെ വിളിച്ചു പറയുകയാണ്. ഈ പണിഷ്മെന്റ് ഒന്നും കൊണ്ട് അവനൊന്നും ഒന്നും ആവുന്നില്ല, അവന്റെ രോമത്തെ നിക്കിളിയാക്കാൻ പോലും നമ്മുടെ നിയമത്തെ നിയമത്തിന് ഇതുവരെ പറ്റിയിട്ടില്ല. സീരിയസ്ലി അതാണ് അവസ്ഥ. ഇത്രയും പരാതികളും ഇവനെതിരെ ഇത്രയും തെളിവുകളും ഒക്കെ ഉണ്ടായിട്ടും ഇവൻ എങ്ങനെ പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. രണ്ടു ദിവസം മുമ്പ് ഇതുപോലെ ഇതിന് സമാനമായിട്ടുള്ള വേറൊരു ഇൻസിഡന്റ് കാണാനിടയായി. ധനശ്രീ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു പെങ്കൊച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പെങ്കൊച്ച് അത് ട്രെയിനിനകത്താണ്, അത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ടായ ഒരു സംഭവമാണ്. ഈ പെൺകുട്ടി ട്രാവൽ ചെയ്യുന്ന സമയത്ത് പുറകെ കൂടെ വന്നിട്ട് ഒരുത്തൻ പെൺകുട്ടീന്റെ ബ്രസ്റ്റിൽ കയറി പിടിച്ചു. ആ പെൺകുട്ടി അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ കണ്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് വെക്കാം. ഒരു ത്രീ മിനിറ്റ്സ് ഉള്ള വീഡിയോ ആണ്.
ഇന്നലെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു കൈ എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല. കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്.
അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് സൈഡ് സൈഡിൽ വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളിങ്ങനെ പിടിച്ച് ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ. അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് ആള് പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പം ആളെ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ ഫുൾ ബ്ലാങ്ക് ആയി പോയി. കാരണം ആളിന്റെ കയ്യിൽ നിന്ന് ഓടുകയും ചെയ്ത് ഫുൾ ബ്ലാങ്ക് ആയപ്പോ അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്,
അതേതാണോ ആ ഒരു ചേച്ചി? ചേച്ചി അറിഞ്ഞിരുന്നെങ്കിൽ ചേച്ചി കൊണ്ട് നിന്നുകൊടുത്ത, ഇന്നാടാ മോനെ നീ ആവോളം പിടിച്ചോന്നും പറഞ്ഞ് ചേച്ചി കൊണ്ട് നിന്നു കൊടുത്തേനെ. എനിക്ക് തോന്നുന്നു ആ ചേച്ചിയൊക്കെ മഴ കാത്തിരിക്കുന്ന വേഴാൻ പോലെ ആരെങ്കിലും വന്നതും തട്ടിയിട്ടെങ്കിലും പോകുന്നു പറഞ്ഞ് നിൽക്കുന്ന ടീം എങ്ങാണ്ടാണത്. മാലയൊന്നും പോയില്ലല്ലോ, മാനമല്ലേ പോയുള്ളൂ എന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ മൈൻഡ് സെറ്റ് നോക്കണേ.
പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. പോലീസുകാരൊക്കെ എനിക്ക് എങ്ങനെയാ അവരോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര നല്ല നല്ല പോലീസുകാരായിരുന്നു. എറണാകുളം ടൗൺ റെയിൽവേന്ന് ഞാൻ പരാതി എഴുതി. അത് തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് സ്റ്റേഷനുള്ളിൽ കയറിയപ്പോഴത്തേക്ക് ആള് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര മാന്യനായി ഭയങ്കര അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ആള് പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എന്റെ ഭാര്യയുണ്ട്, എന്റെ കുട്ടിയുണ്ട്, എന്റെ ഭാര്യ മക്കളറിഞ്ഞ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഞാനിട്ട ഡ്രസ്സ് എന്താ പറയുക, ഞാൻ ഈ ജേഴ്സി ഇട്ടത്, ഞാൻ ഈ ജേഴ്സി ഇട്ടിട്ടാണ്, അതും സമയം മൂന്നര, വൈകുന്നേരം മൂന്നര, ആ ഒരു നട്ടുച്ച വൈകുന്നേരം സമയമാണ്. കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു റിമാൻഡിൽ പോണ ഒരു കേസാണ്. സോ അങ്ങനെ ആയതുകൊണ്ട് കോടതിയിലേക്കൊക്കെ കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ളൊരു കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ കോടതിയിലേക്ക് വരാൻ റെഡിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ആളുടെ ആദ്യത്തെ ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ ആളുടെ പേരിൽ എഫ് I R register ചെയ്തു. ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഒരു പക്ഷെ ഞാൻ ഒന്നും സംസാരിക്കാണ്ട് ഞാൻ അവിടുന്ന് അയാൾ എന്നെ പിടിച്ചു എന്നുള്ള ഒരു സാധനം കൊണ്ട് ഞാൻ ആ കുറ്റബോധത്തിൽ ഞാൻ ആ ട്രെയിനിൽ കയറി തൃശ്ശൂരിലേക്ക് എത്തിയിരുന്നു. എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പോലും പറ്റൂല. എന്റെ സൗണ്ട് റേസ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഞാൻ ആക്ച്വലി ഭയങ്കര പ്രൗഡാണ്. അറ്റ്ലീസ്റ്റ് എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയാണ്. എനിക്കറിയില്ല എത്ര ഗേൾസിന് ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ സൗണ്ട് റേസ് ചെയ്യാത്ത കാരണം കൊണ്ടോ നമ്മളൊരു കേസ് ഫയൽ ചെയ്യാത്ത കാരണം കൊണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്.
അപ്പോൾ ഇതാണ് ധനശ്രീയുടെ വീഡിയോ. സോ എന്താണെങ്കിലും ഇവനെ പൊക്കിയിട്ടുണ്ട്, ആളെ പൊക്കിയിട്ടുണ്ട്, ന്യൂസുമായിട്ടുണ്ട്. ഇതാണ് ആള്. തിരുവനന്തപുരം കീഴാരൂർ സ്വദേശി സജീവാണ് വ്യക്തി. ഇവനാണ് ഓടിയവൻ. ഇവന്റെ ഫേസ് ഒന്നും ആ പെങ്കുച്ച് അതിന്റെ ഒരു മാന്യത വെച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചില്ല. അവന്റെ ഫാമിലിയും കുഞ്ഞുങ്ങളൊക്കെ ഓർത്തിട്ട് അവരോടുള്ള ഒരു ദയ കാരണം ആ പെണ്ണ് അതൊന്നും കാണിച്ചില്ല. അത് അവിടെ മാന്യത. സത്യത്തിൽ അങ്ങനെയുള്ള ഒരു ദയൊന്നും ഇവൻ അർഹിക്കുന്നില്ല. ഇവന് സ്വന്തം ഭാര്യയോ മക്കളെയൊക്കെ അവരെ പറ്റി ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഏഹ് ഇവൻ ഈ മാതിരി ഒരു കന്നം തിരിവ് കാണിക്കത്തില്ല. ഇവനില്ലാത്ത ചിന്ത നമുക്കുണ്ടാവേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാരെ എക്സ്പോസ് ചെയ്യണം. നാളെ ഇവൻ ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ഇപ്പൊ ഈ സവാദിന്റെ ഫേസ് കേരളം മൊത്തം അറിയുക, എന്നിട്ട് ഇവൻ സ്റ്റിൽ ആ ഒരു പരിപാടിക്കാണ് നിൽക്കുന്നത്. ഫേസ് എക്സ്പോസ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ നിയമത്തിന് ഇവന്മാരെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ പിന്നെ ആ ഒന്നും ഒന്നും പറയാനില്ല ഗൈസ്. ഞാൻ പറഞ്ഞു വന്ന ആ പോയിന്റ് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് സവാദിന്റെ മുഖം പെട്ടെന്ന് മൈൻഡിലോട്ട് വന്നത്. ഫേസ് എക്സ്പോസ് ചെയ്തിട്ട് എന്താ കാര്യം? അവന്മാര് മാസ്കും വെറുതെ ഇട്ടുണ്ട് വന്ന് വേണമെങ്കിൽ പിടിച്ചു കളയും. അങ്ങനെയുള്ള നാറികളുള്ള നാടാണ്. ആണുങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ ചേറ്റകള് പിന്നല്ലാതെ. അപ്പോ ഗൈസ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇപ്പൊ ഒരുപോലെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുപോലുള്ള നാറികൾ പുറത്തിറങ്ങി നടക്കും. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കൊടുക്കുക, കന്നം പുളക്കി ഒരെണ്ണം കൊടുക്കുക, പ്രതികരിക്കുക, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ ശരി, ആ, വേറൊരു വീഡിയോ വേറൊരു വീഡിയോ വരാം. അപ്പൊ ശരി, ബൈ.